വയനാട്ടിലെത്തുന്ന രക്ഷാപ്രവർത്തകർക്കടക്കം സൗജന്യ ഭക്ഷണം ഒരുക്കുകയാണ് ഹോട്ടൽ and റെസ്റ്റോറൻറ് അസോസിയേഷൻ. മേപ്പാടിയിൽ സമൂഹ അടുക്കള ഉണ്ടാക്കിയാണ് ഇവർ ഭക്ഷണം തയ്യാറാക്കുന്നത്. ഒരു ദിവസം പതിനായിരത്തോളം ആളുകൾക്കാണ് ഇവർ ഭക്ഷണം തയ്യാറാക്കി നൽകുന്നത്. അരുൺ കൊടുങ്ങൂരിന്റെ റിപ്പോർട്ടിലേക്ക്.
വയനാടിനെ വീണ്ടെടുക്കാനുള്ള സജീവമായ അതിതീവ്രമായുള്ളൊരു ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യും മെയ്യും മറന്നുകൊണ്ടുള്ള ഒരു സേവന പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ മണ്ണിൽ എവിടെയും കാണാനുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ഹോട്ടൽ and റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ഒരു സമൂഹ അടുക്കള തന്നെ ഇവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഒരു ദിവസം പതിനായിരത്തിലധികം ആളുകൾക്ക് ഈ ഒരു കേന്ദ്രത്തിൽ നിന്ന് ഭക്ഷണം നൽകുന്ന ഒരു പ്രവൃത്തി അല്ലെങ്കിൽ പുണ്യപ്രവൃത്തി എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. നമുക്കറിയാം, ആ തുടങ്ങിയ ആ ദിവസം നമ്മൾ അനുഭവിച്ച ഒരു വലിയ പ്രതിസന്ധിയുണ്ട്, ഭക്ഷണത്തിനടക്കം വലിയ പ്രതിസന്ധി. അത് അവിടെ നിന്ന് ഒരു അതിജീവിച്ച് പരമാവധി ആളുകൾക്ക് ഭക്ഷണം എത്തിക്കുന്നതിനുള്ള ഒരു സജീവമായ ഒരു പ്രവർത്തനമല്ലേ നടക്കുന്നത്.
തീർച്ചയായിട്ടും ഇവിടുത്തെ മനുഷ്യൻ്റെ ഭൂമിയും വീടും എല്ലാം പോയി, ആരുമില്ലാത്തൊരവസ്ഥയിൽ അനാഥരായി നിൽക്കുന്ന മനുഷ്യരാണ്. അവരെ തെരഞ്ഞ് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് എത്തിയിട്ടുള്ള ഫോഴ്സ്, അതുപോലെ തന്നെ മറ്റുള്ള സേവന പ്രവർത്തകർ, അവർ ഇവിടെ വന്ന് ഇവരെ തെരഞ്ഞു പോകുമ്പോൾ അവർ ഒരു ഭക്ഷണം കഴിക്കാൻ പ്രയാസപ്പെടാനോ അല്ലെങ്കിൽ അവർക്ക് മറ്റേതെങ്കിലും തരത്തിൽ ഈ ഭക്ഷണം കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് Kerala hotel and restaurant association ഇത്തരമൊരു വലിയ ദൗത്യം ഏറ്റെടുത്തത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഓരോ ദിവസവും പതിനായിരം പേർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമായിട്ട് കാണുന്നില്ല, വലിയ ഫണ്ടിങ് വരും. അപ്പോൾ ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി തന്നെ തീരുമാനിച്ചത് ഒരു കുറവും വരരുത്, എത്രമാത്രം ക്വാളിറ്റിയിലും എത്ര ദിവസം വേണമെങ്കിലും അത് കൊടുക്കാൻ നമ്മൾ തയ്യാറാകണമെന്നാണ് തീരുമാനിച്ചത്. ആദ്യ ദിവസങ്ങളിൽ ഞങ്ങൾ ഹോട്ടലുകളിൽ നിന്ന് പാചകം ചെയ്ത് പാക്ക് ചെയ്ത് കൃത്യം രണ്ട് മണിക്കൂറിനുള്ളിൽ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും രണ്ട് മണിക്കൂറിന് കഴിഞ്ഞാൽ ആ ഭക്ഷണം തിരികെ കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ടാണ് കൊടുത്തിരുന്നത്. ആ രണ്ട് ദിവസവും ഞങ്ങൾക്ക് ആദ്യത്തെ ദിവസം ഏഴായിരത്തി അഞ്ഞൂറും തൊട്ടടുത്ത ദിവസം ഏഴായിരത്തി എണ്ണൂറും പാക്കറ്റാണ് ഞങ്ങൾ വിതരണം ചെയ്തത്. വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ ചെയ്തത്. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾ കണ്ടത് ഒരുപാട് പേർ സതുദ്ദേശത്തോടുകൂടി ഭക്ഷണം കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഈ കൊണ്ടുവരുന്ന ഭക്ഷണം കയ്യിലെത്തി കഴിക്കാൻ ഒരുപാട് സമയമെടുക്കുന്നു എന്നതുകൊണ്ട് ഒരു സമൂഹ അടുക്കള തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ഹോട്ടൽ അസോസിയേഷൻ തയ്യാറാണ് എന്ന് ജില്ലാ ഭരണകൂടത്തോട് പറഞ്ഞു. ജില്ലാ ഭരണകൂടം അത് ഏറ്റെടുത്തു. ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർക്ക് നിഷ മാഡത്തിന് ചുമതല കൊടുത്തു. അതുപോലെ തന്നെ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ചുമതല കൊടുത്തു. റവന്യൂ വകുപ്പ് പൂർണ്ണമായും ഇതിനോട് സപ്പോർട്ട് ചെയ്തു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് കിട്ടി. അങ്ങനെ എല്ലാ തരത്തിലും ഇതിന് സപ്പോർട്ട് മേപ്പാടി പഞ്ചായത്ത് ഉൾപ്പെടെ തന്നപ്പോൾ ഞങ്ങളത് ഏറ്റെടുത്തു. മേപ്പാടി പോളി നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എടുത്തോളൂ എന്ന് പറഞ്ഞു. പോളിയിലെ ഉദ്യോഗസ്ഥർ തയ്യാറായി. അന്ന് മുതൽ ഈ പോളിയിൽ കൊടുക്കുന്നുണ്ട്. ഈ kitchen twenty four hours work ചെയ്യാണ്. കാരണം എന്തൊരു തരത്തിലും ഒരാൾക്ക് പട്ടിണി കിടക്കാൻ പാടില്ല എന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതിരാവിലെ നാല് മണിയോട് കൂടെ ഞങ്ങളുടെ പാക്കിങ് ഏകദേശം തൊണ്ണൂറ് ശതമാനം പൂർത്തിയാവും. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അഞ്ചര മണിയാകുമ്പോഴേക്കും ഇവിടുന്ന് പാക്ക് ചെയ്ത സാധനങ്ങൾ കൺട്രോൾ റൂമിലെത്തിക്കും. കൺട്രോൾ റൂം വഴിയാണ് ഈ സാധനം വിതരണം ചെയ്യുന്നത്. അപ്പോൾ അതിരാവിലെ തിരയാൻ പോകുന്നവർക്കും മറ്റേതെങ്കിലും തരത്തിൽ ഭക്ഷണം കിട്ടേണ്ടവർക്കും അവരത് കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇപ്പോൾ നമ്മൾ സമയം ഏകദേശം ഒമ്പതേകാലായിട്ടുള്ളൂ. ചോറ് ആയി, കറികൾ ആയി. പത്ത് മണിയോടുകൂടി ഒരു ഒമ്പതര പത്ത് മണിയോടുകൂടി ചോറിൻ്റെ പാക്കിങ് ആരംഭിക്കും. കാരണം കുറച്ച് നേരത്തെ ഉണ്ടെങ്കിൽ അങ്ങ് മലയുടെ മേലെയുള്ളവർക്ക് കൈകളിലേക്ക് എത്താൻ രണ്ട് മണിക്കൂറോളം എടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഇവിടുന്ന് പോവുകയാണ്. ചോറ്, പിന്നെ ഉപ്പേരി, ഒരു കൂട്ടുകറി, സാമ്പാർ, അച്ചാറ്, മറ്റെന്തെങ്കിലും ഒരു പുളിയിഞ്ചിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം കൂടെ കയറ്റി അതാണ് ഉച്ചഭക്ഷണമായിട്ട് കൊടുക്കുന്നത്. പരമാവധി വെജ് കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം വരുന്ന സേന ഉൾപ്പെടെയുള്ളവർ വെജാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആ നോൺ വെജ് ആവശ്യം വേണ്ടി കൊടുക്കുക. പിന്നെ എഗ്ഗ് ഞങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡോഗിനുള്ള ഫുഡ്, അതായത് പോലീസ് ഡോഗിനുള്ള ഫുഡ് പ്രത്യേകം തയ്യാറാക്കണം, അറിയാം, അതും തയ്യാറാക്കി ഞങ്ങൾ നൽകുന്നുണ്ട്. വൈകുന്നേരത്തെ ഭക്ഷണം ഈ പറഞ്ഞ പോലെ ഒരു മൂന്ന് മണിക്കുള്ളിൽ പാക്കിംഗ് ആരംഭിക്കും. ചപ്പാത്തി ഇന്നലെ ഞങ്ങൾ fried rice, veg fried റൈസാണ് ഇന്നലെ കൊടുത്തത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൊടുത്തത് ചപ്പാത്തി, പൊറോട്ട, ഡാൽ ഫ്രൈ ആണ് കൊടുത്തത്. ഇന്നും നമ്മൾ ചപ്പാത്തി പൊറോട്ടയാണ്, ചപ്പാത്തി അല്ലേ നമ്മൾ കൊടുക്കുന്നത് അല്ലേ? ഇന്ന് ഇന്ന് സോറി ഇന്ന് വെജിറ്റബിൾ ബിരിയാണിയാണ് കൊടുക്കുന്നത്.
ഇതിപ്പം ഈ ഇത്തരത്തിലൊരു വലിയൊരു തുക ഈടാക്കേണ്ടി വരുന്നു. അത് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഫണ്ടുണ്ടോ? അത് നമ്മൾ സ്വയം കണ്ടെത്തിയാണോ ചെയ്യുന്നത്?
ഈ സമൂഹ അടുക്കളയുടെ പേരിൽ കേരള സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ ഒരു രൂപയുടെ ബാധ്യത ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇത് ഈ മണ്ണിലെ, ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണ്, ഈ മണ്ണിലെ അവസാനത്തെ മനുഷ്യനെയും തെരഞ്ഞ് ഇന്ത്യൻ സേന ഈ മണ്ണിൽ നിന്ന് മടങ്ങുന്നത് വരെ കിച്ചൺ പ്രവർത്തിക്കും. അതിന് എത്ര പൈസ ചിലവാകേണ്ടി വന്നാലും അത് കേരള ഹോട്ടൽ and റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഏറ്റെടുക്കും. ഇപ്പം ഞങ്ങൾക്ക് സർക്കാരിൻ്റെ നല്ല സഹായം കിട്ടുന്നുണ്ട്. ആ സഹായം ഇങ്ങനെയാണ്: ഒരുപാട് മനുഷ്യർ അവരുടെ അധ്വാനത്തിൻ്റെ ഒരു ഭാഗം ഈ പ്രവർത്തനത്തിലേക്ക് കളക്ടറേറ്റിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വരുന്ന സാധനങ്ങൾ, നമുക്ക് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ, ഭക്ഷണം പാകം ചെയ്യാനുള്ള സാധനങ്ങൾ അവിടെ നിന്നുള്ളത് പരമാവധി ഇങ്ങോട്ടേക്ക് എടുക്കാനാണ് ഗവൺമെൻറ് പറയുന്നത്. നിങ്ങൾ എടുത്തോളൂ, ബാക്കി വരുന്നത് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. ഞാൻ ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ നിരവധി സന്നദ്ധ സംഘടനകൾ ഞങ്ങളോട് പറയുന്നുണ്ട്, ഒരു നേരത്തെ ഭക്ഷണമല്ലേ, ഞങ്ങൾ കുറേ സാധനം തരാം, പാക്കിംഗ് മെറ്റീരിയൽ തന്നവരുണ്ട്, പൊടികൾ തന്നവരുണ്ട്. ഞങ്ങൾ എടുക്കുന്ന കമ്പനിക്കാർ, നിരവധി കമ്പനിക്കാർ ഞങ്ങൾക്ക് ആവശ്യത്തിന് സാധനം തരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്, ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഒരു രൂപ, ഒരു പൈസ ഒരു സർക്കാരിൽ നിന്നും ഞങ്ങൾ കൈപ്പറ്റില്ല, ഞങ്ങൾക്ക് ആവശ്യമില്ല. കാരണം കേരളത്തിലെ ഹോട്ടൽ ഉടമകൾ ഈ ദൗത്യം ഏറ്റെടുക്കാൻ തയ്യാറായവരാണ്. അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് എത്ര ബാധ്യത ഇതിൻ്റെ പേരിൽ വന്നാലും ഒരു കാരണവശാലും ഞങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്നും ഒരു ബാധ്യത ഉണ്ടാക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം തന്നെ. കാരണം അത്ര വലിയൊരു പ്രതിസന്ധിയിലാണ് ഈ നാടൊന്നാകെ നിൽക്കുന്നത്. സ്വന്തമായി ഭൂമിയില്ലാതെ, സ്വന്തമായി വീടില്ലാത്തവരെ, ഉറ്റവരെ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ, അത് അതിജീവനത്തിലേക്കുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതിനെന്തായാലും ഒരു കൃത്യമായ ഒരു പ്രവർത്തനം തന്നെയാണ് ഇവിടെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ഭാഗത്തുനിന്ന് നടന്നു വരുന്നത്.